ഹലോ സുഹൃത്തുക്കളെ, ഫോൾഡിംഗ് ബെഡിൻ്റെ ഏറ്റവും പുതിയ കളക്ഷനാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ സൈസിലും, അതായത് 6 2.5, 6 3, 6 3.5, 6 4, 6 5 തുടങ്ങിയ എല്ലാ സൈസിലും ഫോൾഡിംഗ് ബെഡ് അവൈലബിൾ ആണ്. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനും, അതായത് ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ വീടുകളിൽ കുട്ടികൾക്ക് താഴെയിട്ട് കിടക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഫോൾഡിംഗ് ബെഡുകളാണ്. ഒരുപാട് മെറ്റീരിയൽസിൽ ഇത് വരുന്നുണ്ട്. അതായത് കൊയർ വിത്ത് സ്പോഞ്ച്, അതുപോലെ തന്നെ സ്പോഞ്ച് മാത്രം ഉള്ള ബെഡുകൾ, 2 ഇഞ്ച് 3 ഇഞ്ച് തിക്നെസ്സിലൊക്കെ ഫോൾഡിംഗ് ബെഡ് അവൈലബിൾ ആണ്. ഫൈബർ ഫോം ബെഡുകൾ, അതുപോലെ തന്നെ HD foam, LD foam, ഇങ്ങനെയുള്ള എല്ലാവിധ ഫോമുകളും ഈ ഹോസ്റ്റൽ ബെഡ് ലഭ്യമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ നേരിട്ട് നമ്മളെ ഷോപ്പിൽ വരികയോ ചെയ്യുക. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരൂർ റോഡ്, കോട്ടപ്പടി, മൈലപ്പുറം, പെട്രോൾ പമ്പിന് നേരെ എതിർവശം. ആവശ്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.